അവിചാരിതമായുള്ള മത്സ്യബന്ധനം കുറയ്ക്കൽ.
എങ്ങനെ എന്താണ് ബൈക്കാച്ച് എന്ന് പറഞ്ഞാൽ, ബൈക്കാച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മത്സ്യബന്ധനം നടത്തുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിലുള്ള മത്സ്യങ്ങൾ നമ്മളുടെ വലയിൽപ്പെടുന്ന അവസ്ഥയാണ് ബൈക്കാച്ച്, അവിചാരിതമായിട്ടുള്ള മത്സ്യബന്ധനം. പ്രധാനമായിട്ടും ബൈക്കാച്ച് വരുന്നത് നമ്മളെ ട്രോളിങ്ങിലാണ് കൂടുതലായിട്ട് നമുക്ക് ബൈക്കാച്ച് കൂടുതൽ കിട്ടുന്നത്. ഈ ബൈക്കാച്ച് എങ്ങനെ കുറക്കാം, ഇതിൻ്റെ ഇത് കുറച്ചിട്ടില്ലെങ്കിൽ എന്താണ് കാരണം എന്നുള്ളതാണ്. ഈ പ്രധാനമായിട്ടും ബൈക്കാച്ച് കൂടുതലായി വരുന്ന സമയത്ത് നമ്മൾക്ക് ഭാവിയിലേക്ക് നമ്മൾ സുസ്ഥിരമായിട്ടുള്ള മത്സ്യബന്ധനത്തിന് വേണ്ടി ഭാവിയിലേക്ക് വരേണ്ട മത്സ്യക്കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ മത്സ്യക്കുഞ്ഞുങ്ങൾ മത്സ്യങ്ങളുടെ മുട്ടകൾ എല്ലാം നമ്മൾ നശിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ആ ഒരു ബൈക്കാച്ച് കൂടുതൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് നമ്മളിലൂടെ സംജാതമാവുന്നത്. ബൈക്കാച്ച് കുറക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ മുൻകരുതലെടുക്കണം എന്നുള്ളതാണ്. പ്രധാനമായിട്ടും നമ്മൾക്ക് ഇപ്പോൾ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ്, ഫിഷറീസ് മന്ത്രാലയം, മറ്റു ഫിഷറീസിൻ്റെ ഏജൻസികൾ എല്ലാവരും നമ്മൾക്ക് പ്രത്യേകം പറ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഈ മിനിമം ലീഗൽ സൈസ് എന്നുള്ള കാര്യം. മിനിമം ലീഗൽ സൈസ്, ഒരു മത്സ്യത്തിനെ പിടിക്കാൻ ആവശ്യമായിട്ടുള്ള അതിൻ്റെ വലിപ്പം, അതിൽ കുറഞ്ഞ മത്സ്യങ്ങളെ പിടിക്കാൻ പറ്റില്ല, അതിൽ കൂടിയ മത്സ്യങ്ങളെ പിടിക്കാൻ, അതിൽ കുറഞ്ഞ മത്സ്യങ്ങളെ പിടിക്കാൻ പറ്റില്ല. കുറഞ്ഞ മത്സ്യങ്ങളെ പിടിച്ചു കഴിഞ്ഞാൽ ഭാവിയിലേക്ക് മത്സ്യങ്ങളുണ്ടാവില്ല. രണ്ടാമത്, ഈ നമ്മളുടെ ഈ ട്രോളിലെല്ലാം പ്രധാനമായിട്ടും അതിൻ്റെ കോഡൻ ഉണ്ടാവും. പ്രധാനമായിട്ടും ഈ മീനുകളെല്ലാം കളക്ട് ചെയ്യുന്ന സ്ഥലം, അവിടെ അവർ പറയുന്ന ഒരു മെഷ് സൈസ് ഉണ്ട്. അതായത് ഈ ചെറിയ മീനുകൾക്കെല്ലാം വേണമെങ്കിൽ രക്ഷപ്പെട്ടു പോകാനുള്ള സൈസ്, കോഡൻ്റ് എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പേ ആയിട്ട് രക്ഷപ്പെടാനുള്ള ഇത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അതുപോലുള്ള വലകൾ, അവർ പറയുന്ന രീതിയിലുള്ള വലകൾ നിർബന്ധമായും ഘടിപ്പിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. മൂന്നാമത്, ഇപ്പോൾ നമ്മളെ പ്രധാനമായിട്ടും നമ്മളെ ചെമ്മീനെല്ലാം കയറ്റുമതി അയക്കുന്നതിന് മറ്റു അമേരിക്ക അതുപോലുള്ള രാജ്യങ്ങൾ ബാൻ ചെയ്തിരിക്കുകയാണ് ചെമ്മീൻ കടലിൽ നിന്ന് ലഭിക്കുന്ന. അതിന് പ്രധാന കാരണം പറയുന്നത് ടർട്ടിൽ എക്സ്ട്രൂഷൻ ഡിവൈസ്, അതായത് കടലാമ അതുപോലുള്ള ജീവികളെ രക്ഷപ്പെടുത്താനായിട്ടുള്ള ഒരു ഉപകരണം വലയുടെ മുകളിൽ അവ വരുമ്പോൾ അവർക്ക് അതിലൂടെ പോകാൻ വേണ്ടിയിട്ടുള്ള ഉപകരണം പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ വെച്ചിട്ടില്ല. അപ്പോൾ അത് വെക്കാത്തത് കൊണ്ടാണ് നമ്മളുടെ മത്സ്യത്തിനെ കയറ്റുമതി ചെമ്മീൻ, പ്രധാനമായിട്ട് കടലിൽ നിന്ന് ലഭിക്കുന്ന ചെമ്മീനെ അവർ നിരോധിച്ചിരിക്കുന്നതിന് കാരണം. അതുകൊണ്ട് നമ്മളുടെ ചെമ്മീനിന് കടലിൽ നിന്ന് ലഭിക്കുന്ന ചെമ്മീനിന് വില കുറയുന്നൊരവസ്ഥയുണ്ടായി. അപ്പോൾ ഇത് കുറക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സംവിധാനം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പതുക്കെ ആ ബാനെല്ലാം മാ മാറി വരുന്നതാണെന്ന് വിശ്വസിക്കുന്നു.